BJP ഭരണത്തിൽ ജന്മദിനം ആഘോഷിക്കുന്നത് പോലീസ് സ്റ്റേഷനിലോ? ഈ ചോദ്യമാണിപ്പോൾ ഗുജറാത്തിൽ നിന്നും ഉയരുന്നത്. ഇതിന് കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് പോലീസ് സ്റ്റേഷനിലാണ് BJP നേതാവിന്റെ ജന്മദിനം ആഘോഷിച്ചത് എന്നതാണ് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്ന ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ഗുജറാത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷൻ BJPയുടെ ഓഫീസാണോ? ഇങ്ങനൊരു ചോദ്യമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ദര്യപ്പൂർ പോലീസ് സ്റ്റേഷനിലെ ചേംബറിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ DCP Kanan Desai BJP നേതാവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. BJP നേതാവ് ഹിമാൻഷു ചൗഹാൻ, നാടോടി കലാകാരനും BJP നേതാവുമായ യോഗേഷ് ഗാഡ്വി എന്നിവരെയും പോലീസ് ചേംബറിൽ കാണാൻ സാധിക്കും. ഇതുമാത്രമല്ല, പോലീസ് അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേരുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. മുൻ കോൺഗ്രസ് അധ്യക്ഷൻ ജഗദീഷ് ഠാക്കൂറാണ് ഈ വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ഗുജറാത്തിലെ BJP പ്രവർത്തകർക്കും നേതാക്കൾക്കുമായി പോലീസ് സ്റ്റേഷനുകളിൽ ജന്മദിനാഘോഷങ്ങൾക്കായി BJP സർക്കാർ പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്യുന്നു. DCPയുടെ സാന്നിധ്യത്തിൽ ഇവിടെ BJP നേതാവിന്റെ ജന്മദിനം സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതാണോ BJP സർക്കാരിലെ ഭരണം? ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി, ഇത് നിങ്ങളുടെ അധികാരത്തിൽ സംഭവിച്ചതാണോ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ അഹമ്മദാബാദ് പോലീസ് ദര്യപ്പൂർ പോലീസ് സ്റ്റേഷനിൽ കേക്ക് മുറിക്കുന്ന വൈറലായ വീഡിയോയിൽ വിശദീകരണം നൽകിയിട്ടുമുണ്ട്. പോലീസ് സ്റ്റേഷന്റെ പ്രതിച്ഛായ തകർക്കുന്ന തരത്തിൽ ചില തെറ്റായ വിവരങ്ങൾ വീഡിയോയെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. 23-ന് അഹമ്മദാബാദിൽ നടക്കാനിരിക്കുന്ന രഥയാത്രാ ഉത്സവത്തിന് മുന്നോടിയായാണ് ദര്യപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹിന്ദു മുസ്ലിം ഐക്യം പ്രോത്സാഹിപ്പിക്കുന്ന രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത് എന്ന് പോലീസ് പത്രക്കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. പരിപാടിക്ക് ശേഷം പോലീസ് സ്റ്റേഷനിൽ തടിച്ചുകൂടിയ എല്ലാ ഉദ്യോഗസ്ഥരും സാമൂഹിക നേതാക്കളും രഥയാത്രയുടെ വിജയകരമായ സംഘാടനത്തിന് ഏവരെയും അഭിനന്ദിക്കാൻ 3 കേക്കുകൾ കൊണ്ടുവന്നു. അതാണ് കട്ട് ചെയ്തത്. ഈ ഒത്തുചേരലിന്റെ ഉദ്ദേശം ആരുടെയും ജന്മദിനം ആഘോഷിക്കുവാനോ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം നേടാനോ ആയിരുന്നില്ല എന്നതാണ് പോലീസിന്റെ വിശദീകരണം. ഏതായാലും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ കേക്ക് കട്ടിംഗ് വീഡിയോ ദൃശ്യം കാണാം.
Happy birthday to you. Happy birthday to you. Bharat માતા કી જય.